Hello friends, welcome to Thanneer Panthal. Friends, നമുക്ക് തണ്ണീർപ്പന്തല്ലേ നല്ല അടിപൊളി നാടൻ കായൽ ഞണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആശേച്ചി കിച്ചണിൽ അതെല്ലാം റെഡിയാക്കുന്ന തിരക്കിലാണ്. ഒന്ന് റെഡി ആവട്ടെ, എന്നിട്ട് നമുക്കും ഒന്ന് ടേസ്റ്റ് നോക്കാം. ഒരു കായൽ ഞണ്ടെടുത്ത് ഇച്ചിരി കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കാം. Okay, come on, welcome to the kitchen. ആശേച്ചിയേ, എവിടെ വരെയായി നമ്മുടെ ഞണ്ട് റോസ്റ്റ്?
എന്തോ രണ്ട് ദിവസം ആയിക്കൊണ്ടിരിക്കുന്ന. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാരുടെ ഓർഡർ ഉണ്ടായിരുന്നു.
ആ ആ ആ ആഹാ, എവിടെ?
അപ്പോൾ അനു ഇനി ഒരെണ്ണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൂടിയിട്ടുണ്ട്. ഞാൻ ഞണ്ട് വെന്തോണ്ടിരിക്കുന്നു.
ആഹാ,
ആ,
അടിപൊളി.
ഗ്രേവി ആവുന്നു, ഏകദേശം ആയിട്ടുണ്ട്.
ഉം. ആ ആ ചേർക്കാറായില്ലേ?
നമുക്കിനി ഇതിൻ്റെ മസാല എല്ലാം ചേർക്കാം. ആ,
ഇതിനകത്ത് എന്തൊക്കെയാ ചേച്ചി ഉള്ളേ?
ഇതിനകത്ത് നമ്മൾ സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മളെ കറുവപ്പട്ട എല്ലാം കൂടെ ഉള്ളത്, എല്ലാം എല്ലാം കൂടെ, പിന്നെ തക്കാളി.
ആ ആ ഗ്രാമ്പു എല്ലാം കൂടെ. ആ, നമുക്ക് ഉം പൊടി ചേർക്കാറായിട്ടുണ്ടല്ലേ?
ആ, പൊടി ചേർക്കാറായിട്ടുണ്ടേ.
വഴണ്ടല്ലേ?
പൊടി ചേർക്കാവേ,
ആ ഹാ ഹാ,
നമുക്ക് പൊടി ചേർത്തേക്കാം.
പൊടി ചേർത്തേക്കാം.
ആ, ആദ്യം മുളക് പൊടി,
ആ
മുളക് പൊടി ചേർത്തു. മല്ലിപ്പൊടി ഒരു സ്പൂണ്,
ആ
പിന്നെ മീറ്റ് മസാല,
ആ
കുരുമുളക് പൊടി,
കുരുമുളക് പൊടി.
സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം.
ആ
എല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ആ ഞണ്ട് റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഇച്ചിരി നല്ല സ്പൈസി ആയിരിക്കും അല്ലേ?
സ്പൈസി ആയിരിക്കും, അതെ. ഷാപ്പും കൂടെ അല്ലേ അപ്പം.
അതെ.
അനു, നമ്മുടെ ഗ്രേവി അപ്പം ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്. ആ
പൊടിയെല്ലാം സെറ്റായിട്ട് നമുക്കത് ഞണ്ട് വേവിച്ച് ഇങ്ങോട്ട് വയ്ക്കാവേ.
ആ ആ ആ ആ ആ ഹാ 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 അത് നമുക്ക് ഡെക്കറേഷൻ ഉപയോഗിക്കാം അല്ലേ?
ഡെക്കറേഷൻ ഉപയോഗിക്കാം തോടെ. ആ, തോട്.
അതിൻ്റെ തോട്
ആ,
ഇനി നല്ലപോലെ ഇത് അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി.
നല്ലപോലെ എല്ലാം ചേർന്ന്. ആ ആ റെഡി.
ഒന്ന് മൂടി വെച്ചൊരു ഇത് കഴിയുമ്പോഴത്തേക്കും എല്ലാം സെറ്റ്.
നമുക്കൊരു തക്കാളി നിരന്നു. ആ, ഒന്ന് ആ എല്ലാം സെറ്റ്. അപ്പം നമുക്കൊന്ന് മൂടി വെക്കാവേ.
ആ
ഒരു നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ടേ.
ആ ആ വാവ്,
നല്ല ആവിയെല്ലാം പറക്കുന്നുണ്ട്.
ആഹാ, ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാ.
അതെ അതെ.
അടിപൊളി.
എന്നാ കഴിച്ചു നോക്കിയിട്ട് പറയണം എങ്ങനെയുണ്ടെന്നേ.
ഓക്കേ, എന്നാ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ ഫ്രണ്ട്സ്? അപ്പൊ ദേ ആശേച്ചി നമുക്ക് റെഡിയാക്കി തന്ന ഞണ്ട് കറി കൂടെ ഇച്ചിരി കപ്പ എടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ? ഓക്കേ, ദാ ഇത് കണ്ടോ? ഓ, that's only for decoration കേട്ടോ. ഞണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി മെസ്സി ഈറ്റിങ്ങാ. ഗ്രേവി ഒന്ന് നോക്കട്ടെ. അടിപൊളി, ലിറ്റിൽ സ്പൈസി. കണ്ടോ, രണ്ട് കൈ വേണം, അല്ലാതെ എനിക്കറിയത്തില്ല ഇത് കഴിക്കാൻ. ഓ സൂപ്പർ, അടിപൊളി ഗ്രേവി കേട്ടോ. ഞണ്ടും നല്ല ഫ്രഷ് ഞണ്ടാ. സൂപ്പർ. കപ്പയെടുത്ത് അടിപൊളി. അപ്പം അറിയാലോ, ഈ ഞണ്ട് കറിയും പിന്നെ നല്ല അടിപൊളി കപ്പയും ഒക്കെ കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർപ്പന്തലിൽ വരണം. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. Okay, bye.